ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ പൊന്നിന് സ്നാക്സ് ടിഫിൻ റെഡിയാക്കുന്ന തിരക്കിലാണ്. രാവിലെ ഞാൻ ബ്രെഡ് സ്ലൈസ് ചെയ്തിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ നോർമലി സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്കിവിടെ നോമ്പായതുകൊണ്ട് എഗ്ഗ് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഉണ്ടാക്കി കൊടുത്തു വിടുകയാണ് കേട്ടോ. ഇങ്ങനെയാക്കി കൊടുത്തു വിടുകയാണ്. ഇത് പണ്ട് ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്ത് ചേട്ടൻ ചായയും കൊണ്ട് വരുമ്പോൾ ഇങ്ങനെ ഇത് കട്ട് ചെയ്യാണ്ട് ഫുൾ ബ്രെഡായിട്ട് അത് ഇതുപോലെ കോട്ട് ചെയ്തിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വേറെ ഒന്നുമല്ല, മൈദമാവിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ പഞ്ചസാരയും കുറച്ച് ഏലക്കപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ നല്ല തിക്കായിട്ടുള്ള, അധികം തിക്കില്ലാത്ത ബാറ്ററാക്കിയിട്ടാണ് ഞാൻ എടുത്തത്. ഇത്തിരി കൂടി തിക്കായിട്ടാണ് ആ ചേട്ടൻ കൊണ്ടുവരാറ്. ഇത് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കണ കാരണം ഇത്തിരി അധികം തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കടിക്കാനാണെങ്കിലും ഒരു അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ലൈറ്റായിട്ട് തിക്കായിട്ട് ഞാൻ ഇട്ടിട്ട് അത് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അധികം ഒരുമിച്ച് എല്ലാം കൂടി ഇടാണ്ട് രണ്ടെണ്ണം ഇട്ടിട്ട് ജസ്റ്റ് അത് തിരിച്ചിട്ടതിന് ശേഷം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടി പിടിക്കുന്നുണ്ട്. പിന്നെ ഇത് ഗോതമ്പ് പൊടിയിൽ ചെയ്താലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഗോതമ്പ് പൊടിയിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്തിട്ട് നമ്മളിതാ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ എഗ്ഗും കൂടി ഇട്ടാൽ അത് വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ആ ചേട്ടൻ ഇടാറില്ല എഗ്ഗ്. ആ ചേട്ടൻ മൈദയിൽ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെന്ന് ഞാൻ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടമായിരുന്നു. അന്ന് ആ ചേട്ടൻ പത്തിരിയൊക്കെ കൊണ്ടുവരുമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അന്ന് ഉണ്ടാക്കണ ആ പത്തിരിയൊക്കെ ആൾ ഉണ്ടാക്കിയിട്ട് വരുമായിരുന്നു. അങ്ങനെ ഞാനത് വീട്ടിലേക്കൊക്കെ രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് പോകും, മമ്മിക്കും പപ്പയ്ക്കൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അപ്പം നമ്മളിതാ റെഡിയാക്കിയിട്ടുണ്ട്, ടിഫിൻ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ലഞ്ചിന് എല്ലാം റെഡിയാക്കി വെള്ളമൊക്കെ കുപ്പിയിലാക്കിയിട്ട് നമ്മളിതാ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പൊന്നിനെ റെഡിയാക്കി അതുപോലെ എല്ലാം സെറ്റാക്കി 6 മണിയായി, 6:05 6:05 ആകുമ്പോഴത്തേക്കും നമ്മൾ റെഡിയാവും കേട്ടോ. പിന്നെ ജസ്റ്റ് അങ്ങനെ ചെറിയ ചെറിയൊരു അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ 6 മണിയായിട്ടുണ്ട്. 6 മണിയായപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തത്തെ ഒരു വ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ ചില ചില സ്കൂളുകളിലെ ബസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ബസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ 6:15 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് താഴത്തേക്ക് പോവും. കാരണം 6:20-നുള്ളിൽ ബസ് വരും. 6:20 ചിലപ്പോൾ 18 19 ആകുമ്പോഴത്തേക്കും ബസ് വരും കേട്ടോ. അങ്ങനെ നമ്മൾ 6:15 ആകുമ്പോഴത്തേക്കും താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. 5 മിനിറ്റ് മുന്നേ നമ്മൾ നിൽക്കണം എന്നാണ്. അപ്പോൾ 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ നിൽക്കും. അത് കഴിഞ്ഞ് എന്തേ പോയി പൊന്ന് പോയിട്ട് തിരിച്ച് ഞാൻ എന്താ വീട്ടിലേക്ക് വരികയാണ്. വന്നു. പിന്നെ രാവിലെ ഷാനും കിച്ചുമൊക്കെ എണീറ്റു. ഇന്ന് വേറൊരു കാര്യമുണ്ട്. ഇന്നൊരു പ്രത്യേകതയായിട്ടൊരു ദിവസം എന്ന് പറഞ്ഞാൽ കിച്ചുവിന് ഇന്ന് അഡ്മിഷൻ എടുക്കാനായിട്ട് പോവാണ് നമ്മൾ സ്കൂളിലേക്ക്, പൊന്നൂർ സ്കൂളിൽ തന്നെ. അപ്പോൾ നമ്മൾ രാവിലെ ദോശയും അതുപോലെ പനീർ കറിയും കൂടിയാണ് കഴിക്കണേ. ഇതിപ്പോൾ തലേദിവസം നമുക്ക് മെയിൽ വന്നു, അങ്ങനെ നാളെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, മീൻസ് നാളെ അഡ്മിഷൻ എടുക്കാനായിട്ട് വരണമെന്നുള്ള രീതിയിൽ മെസ്സേജ് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. 1 മണിക്കാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ചെല്ലാനായിട്ട് നേരത്തെ എണീറ്റ് 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായിട്ട് നമ്മളിവിടുന്ന് പോവുകയാണ് കേട്ടോ. നമ്മൾ വേറെ സ്കൂളിൽ നോക്കിയിട്ടുണ്ടായിരുന്നു കിച്ചുവിന്. പക്ഷേ അവിടെ LKGക്കാർക്കൊക്കെ അഡ്മിഷൻസൊക്കെ എല്ലാം തീർന്നു. അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഇവിടെയൊക്കെ ബുക്സൊക്കെ വീട്ടിലേക്ക് കൊടുത്തു വിടും. അവിടെയൊന്നും അവിടെ തന്നെ ബുക്സെല്ലാം കീപ്പ് ചെയ്തിട്ട് അങ്ങനെ ബുക്സൊന്നും ഇങ്ങോട്ട് കൊടുത്തു വിടുന്നില്ല അങ്ങനെയൊക്കെ. അപ്പോൾ അവരെ പഠിപ്പിച്ച് അവിടെ തന്നെ എല്ലാം അവസാനിപ്പിച്ച് വിടുകയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. നമുക്ക് കിട്ടാൻ ഇനിയിപ്പോൾ ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരിയോട് കൂടിയിട്ടാണ് അവർ കൺഫർമേഷൻ പറയുന്നുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഇവിടെയും എവിടെയും കിട്ടാതെ ആയത് പിന്നെ ഒരു വർഷം പോവില്ലേ. അപ്പോൾ അത് കാരണം പിന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഇതാ ഞങ്ങൾ അവിടെ തന്നെ കൊണ്ട് ചേർക്കാമെന്ന് വിചാരിച്ചു, പൊന്നുവിൻ്റെ കൂടെ തന്നെ. പൊന്നുവിൻ്റെ സ്കൂളും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ 4-ാം ക്ലാസ് 5-ാം ക്ലാസ് വരെ എങ്ങാണ്ട് പിള്ളേർക്ക് അവിടെ തന്നെ ബുക്ക് വെച്ച് അവിടെ തന്നെ പഠിപ്പിച്ച് വിടാമെന്ന് കേട്ടത് കൊണ്ട് ഒരു ഇൻട്രസ്റ്റായി. ഇവിടെയും വലിയ കുഴപ്പമൊന്നുമില്ല. പഠിക്കുന്ന കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ഒറ്റൊരു കാര്യം നോക്കിയപ്പോൾ ബുക്സ് എല്ലാം അവിടെ തന്നെ വെച്ച് അവരവിടെ തന്നെ ക്ലിയർ ചെയ്ത് വരികയാണെന്ന് കേട്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റായി. അതാണ് നോക്കിയത്. പൊന്നൂന് ഇവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ കിച്ചുവിന് LKGക്കാർക്കൊന്നും അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് രണ്ടുപേരും ഒരുമിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഒരാളെ മാറ്റിയിട്ട് ചെയ്യാൻ പറ്റില്ലാത്തത് കൊണ്ട് പിന്നെ വേണ്ട അവിടെ തന്നെ വിടാമെന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ അവിടേക്ക് തന്നെ പോയി അഡ്മിഷൻ എടുക്കാനായിട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കിച്ചുവിന് ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഓൾറെഡി ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ടാണ് അവർ സെലക്ട് ചെയ്തിട്ടാണ് നമുക്ക് പിന്നെ മെയിൽ ചെയ്തിട്ടാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയി. ഇതാ കിച്ചു സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ ദോശയും പിന്നെ അതുപോലെ പനീർ കറിയാണ് കേട്ടോ ദോശയ്ക്ക് ഉണ്ടായിരുന്നത്. അതുപോലെ അതൊക്കെ കഴിച്ചു. പിന്നെ കിച്ചുവിന് നമ്മൾ സ്പെഷ്യലായിട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കണം. നോർമൽ ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുത്താൽ തന്നെ കഴിക്കില്ല, നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കണം. അല്ല അവന് തന്നെ കഴിക്കാനാണെങ്കിൽ അവന് കുട്ടി കുട്ടി ദോശ ഉണ്ടാക്കി കൊടുത്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും വേറെ ഇപ്പോൾ എലിഫൻറ്റിൻ്റെ ഒരു ഇത്, അല്ലെങ്കിൽ ഒരു ഫിഷ്, അല്ലെങ്കിൽ ഒരു ഡൈനോസർ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവന് കുട്ടി കുട്ടി ദോശ ടൈമില്ലാത്തതുകൊണ്ട് വേഗം തന്നെ കുട്ടി കുട്ടി ദോശയാക്കി എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം വേഗം സെറ്റ് ചെയ്ത് കൊടുത്ത് ചിലപ്പോൾ കറി കൂട്ടി കഴിക്കും, അല്ലെങ്കിൽ ഷുഗർ പഞ്ചസാര തന്നെ ഇട്ട് കൊടുത്ത് എന്താ ആ സമയത്ത് എന്താണോ അതിനനുസരിച്ചിട്ട് കൊടുത്ത് നമ്മൾ റെഡിയാക്കിയിട്ട് കൊടുക്കുകയാണ് അവന് ചെയ്യാറ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനിത് ദോശമാവ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ നോർമലി ചോറിട്ടിട്ടാണ് അരയ്ക്കാറ്. പക്ഷേ ഇത് നമുക്ക് അന്ന് ചോറുണ്ടായിരുന്നില്ല, ഞാൻ വിട്ടുപോയി ചോറിടാനായിട്ട്, അതിന് കൂടുതൽ ചോറിടാനായിട്ട്. പിന്നെ ഞാൻ ആ അരിമാവ് തന്നെ ജസ്റ്റ് കുറുക്കി നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കണ പോലെ പണ്ടൊക്കെ മമ്മിയൊക്കെ ചോറ് അങ്ങനെ കുറുക്കിയിട്ട് ചേർത്തത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ഇട്ട് നോക്കാം, ചോറില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെ ഇട്ട് നോക്കിയിട്ട് ഇട്ടപ്പോൾ ഇങ്ങനെ കുഴപ്പമില്ല, ഒരുവിധം സോഫ്റ്റ്നെസ്സിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് കിച്ചുവിന് നമ്മളൊരു പൂ പോലെ കറക്റ്റാക്കിയിട്ട് റെഡിയാക്കി കൊടുത്തു. അങ്ങനെ അതൊക്കെ കിച്ചുവിന് ഇഷ്ടമായിട്ടാക്കും. പിന്നെ കുറച്ച് പനീർ കറിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതിന് മുക്കി കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റെഡിയായി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചുവിന് ഉറക്കം വരുന്നുണ്ട് രാവിലെ നേരത്തെ എണീറ്റത് കൊണ്ട്. പിന്നെ ലേറ്റായിട്ടാണ് കിടക്കുക. പക്ഷേ ഞാൻ വന്നിട്ടതിന് ശേഷമൊക്കെയാണ് കേട്ടോ ചിലപ്പോൾ കിടക്കുകയുള്ളൂ. 12 മണി, 1 മണി, 12:30 ആവും എങ്ങനെ പോയാലും ചില ദിവസങ്ങളിൽ കിടക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങി റെഡിയായിട്ട് പിന്നെ കിച്ചുവിന് ഉറക്കം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹാപ്പിയാണ്. ഇൻ്റർവ്യൂ പോവാണ്, സ്കൂളിൽ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഹാപ്പിയാണ് കേട്ടോ. ഇൻ്റർവ്യൂ എന്നൊന്നും പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലായില്ല. പക്ഷേ സ്കൂളിൽ പോവാണെന്ന് പറഞ്ഞപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിച്ചിങ്ങനെ ഉറങ്ങാനായിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവൻ ജസ്റ്റ് ഇങ്ങനെ എണീറ്റിരുന്നു. അങ്ങനെ ഉറക്കം വരുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. അവൻ ഒരു അരമണിക്കൂറോളം ഉറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ട് ഇനി കുറച്ച് നേരം ഉറങ്ങട്ടെ, പാവം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ തൊട്ട് മുന്നേ ഒരു സ്കൂളിൽ പോയി ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ജെംസിൽ. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞ കാരണം പിന്നെ ആകെ സങ്കടമായി. പിന്നെ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കിട്ടാനുള്ളതല്ലേ നമുക്ക് കിട്ടുള്ളൂ എന്നൊക്കെ വിചാരിച്ച്. ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പറഞ്ഞില്ലേ ബുക്സിൻ്റെ കാര്യവും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കണ്ടോ കിച്ചു ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ കാണുന്നതാണ് പൊന്നുൻ്റെ സ്കൂള്. അപ്പോൾ പൊന്നു അവിടെ ഭയങ്കര പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്, ഞങ്ങളിപ്പോൾ വരും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോഴാണ് കാണാൻ പറ്റുള്ളൂ, കാരണം നിങ്ങൾ ക്ലാസ്സിലേക്ക് അലൗഡ് ചെയ്യുമെന്ന് അറിയത്തില്ല. നോർമലി അലൗഡ് ചെയ്യാറില്ല, കാരണം എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നമ്മൾ എഴുതി കൊടുത്തിട്ട് പിക്ക് ചെയ്തിട്ട് കൊണ്ടുവരാം എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കാണാൻ പറ്റില്ല. അങ്ങനെ പിന്നെ കാണാൻ പറ്റിയില്ല, ക്ലാസ് ഉണ്ട്, അങ്ങനെ അലൗഡ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ കിച്ചു ഹാപ്പിയായിട്ട് ഓടി പോകുന്നുണ്ട്. കുറേ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തു. കിച്ചുവിനെ മിസ്സ് കൊണ്ടുപോയി. ദേ കൈ പിടിച്ചിട്ട് പോണ കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി. എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇപ്പുറത്ത് നിന്ന് വലിയ കാര്യത്തിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ താഴോട്ട് പോയി. ദേ നിൽക്കണു കിച്ചു. അങ്ങനെ പോയി. പിന്നെ നമ്മൾ പാരൻസ് എല്ലാവരും ഒരു ക്ലാസ്സിൽ ഇരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കിച്ചു വന്നു. പിന്നെ ഞാൻ കിച്ചുവിനോട് ചോദിച്ച് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലെത്തി തിരിച്ച് കിച്ചുവിനോട് ചോദിച്ചപ്പോൾ കിച്ചു പറഞ്ഞു ABCD 1 2 3 colours animals അങ്ങനെ എല്ലാം ചോദിച്ചു. മിസ്സ് പറഞ്ഞു, എല്ലാം പറഞ്ഞു, കുഴപ്പമുണ്ടായില്ല, നന്നായിട്ട് പറഞ്ഞു. ഞാൻ കണ്ടായിരുന്നു മിസ്സിൻ്റെ കയ്യിലൊരു പേപ്പർ ഇരിക്കുന്നത്, അതിനകത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു കിച്ചുവിനോട്, അങ്ങോട്ട് ചോദിച്ചു, കിച്ചു എന്തൊക്കെയാണ് ചോദിച്ചു, ABCD ചോദിച്ചാൽ 1 2 3 ചോദിച്ചാ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ചോദിച്ചു, എങ്ങനെയാണ് പറഞ്ഞേ, ഇങ്ങനെയൊക്കെയാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു.
അങ്ങനെ ഇതാ നമ്മൾ ലിഫ്റ്റൊക്കെ ഇറങ്ങി, ഡോറ് തുറക്ക് ഡോറ് തുറക്ക് എനിക്ക് ഉള്ളിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കിച്ചു ഇങ്ങനെ ആക്കാനായിട്ട്. ഇതുണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ 4 ഫ്ലാറ്റുകളാണ് ഉള്ളത്. ഓപ്പോസിറ്റ് നേരെ ഇത്, അതിൻ്റെ നേരെ അപ്പുറത്ത് 2 ഫ്ലാറ്റ്, അങ്ങനെ 2 2 4 ഫ്ലാറ്റുകളാണ് നമ്മുടെ ഈ ഒരു ഫ്ലോറിലുള്ളത്. ഇത് നേരെ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെയറാണ് കേട്ടോ. അപ്പുറ സൈഡും ഇപ്പുറ സൈഡും സ്റ്റെയർ ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ പുറത്ത് ഉള്ളത്. അങ്ങനെയൊക്കെ ആണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് വന്നപ്പോൾ 3 മണിയൊക്കെ ആയിട്ടോ. പിന്നെ വന്നു ഭക്ഷണം കഴിച്ചു. അപ്പോഴത്തേക്കും പൊന്നുവിനെ കൊണ്ടുവരാനായിട്ട് 3:30 ആയപ്പോഴത്തേക്കും ബസ് വരും. അപ്പോൾ നമ്മളത് താഴത്തേക്ക് ഇറങ്ങി. ഇവിടെ താഴത്തിറങ്ങിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് പ്രാവുകളുടെ ഒരിത്. അപ്പോൾ കിച്ചു ഇവിടെ ഒരു കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ പ്രാവിനെ കണ്ട് കിച്ചു ഭയങ്കര സന്തോഷത്തോടു കൂടി ഞാൻ പിടിക്കട്ടെ, ഞാൻ ഓടട്ടെ, ഞാൻ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അത് പറന്നു പോകും. അങ്ങനെയൊക്കെ കിച്ചു പിന്നെ അതിങ്ങനെ നടന്നു വരുമ്പോൾ കിച്ചുവിന് പേടി, കിച്ചു ഓടി അകത്ത് കയറും. അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ നിന്നു. അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ പൊന്നു വന്നു. പിന്നെ പൊന്നു വന്നു കഴിഞ്ഞ് പിന്നെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, പഠിക്കാനുണ്ട്. പിന്നെ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ആണ് ഇന്നത്തെ വീഡിയോ. ദേ പൊന്നുവിൻ്റെ ബസ്സാണ് ഇതാ വരുന്നത്. അങ്ങനെ പൊന്നു വന്നു. പിന്നെ എക്സാമിന് പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രിയായി. ദാ പൊന്നുവിന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ നൂഡിൽസ് ആക്കി കൊടുത്തു. അവർക്ക് രണ്ടുപേർക്ക് നൂഡിൽസൊക്കെ കൊടുത്തു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you, by.